Hi friends, welcome back to my YouTube channel Pravasi Prakash. ഞാനിപ്പോൾ ജോലി കഴിഞ്ഞ് റൂമിലോട്ട് എത്തുന്നതേ ഉള്ളൂ. എത്തിയിട്ട് വരുന്ന വഴിക്ക് ഞാൻ കടയിൽ കയറി സാധനങ്ങൾ വാങ്ങിയായിരുന്നു. അപ്പോൾ എന്തൊക്കെ വാങ്ങി അതെല്ലാം ഞാൻ കാണിക്കാം. പിന്നെ ഇന്നെന്ത് സ്പെഷ്യലാണ് വയ്ക്കുന്നതെന്നും കൂടെ നമുക്ക് നോക്കാം അവിടെ എത്തിയിട്ട്. ഹായ്, ഞാൻ റൂമിലെത്തി. അപ്പോൾ കിച്ചണിലോട്ട് കയറി. അപ്പോൾ ഇന്ന് വാങ്ങിയ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിക്കാം. ഇന്ന് വാങ്ങിയത് ചിക്കൻ നഗ്ഗറ്റ്സാണ്. ഇത് 1 കിലോ പാക്കാണ് കേട്ടോ. 10 ദിർഹമാണ് ഇതിൻ്റെ വില. ഇത് ഞാനിവിടെ നെസ്റ്റോ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ നിന്ന് വാങ്ങിയതാണ്. പിന്നെ നമുക്കിതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് വറുത്ത് നോക്കാം, കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. പിന്നെ അതിൻ്റെ കൂടെ കെച്ചപ്പും കൂടെ വാങ്ങിയിട്ടുണ്ട്, ടൊമാറ്റോയുടെ കെച്ചപ്പ്. അപ്പോൾ ഇതിന് വന്നിട്ട് വില വന്ന് 3.75 ഇന്നത്തെ വില. സാറ്റർഡേ ആണ്, ഇവിടെ ഓഫർ കാണാം, ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ. അപ്പോൾ അങ്ങനെ ഓഫറിൽ വില കുറച്ച് കിട്ടി നമുക്ക്. ഇത് യോഗർട്ടാണ്, അത് നമുക്ക് മാംഗോ ഫ്ലേവറാണ്. ഇത് നമുക്ക് കഴിക്കാൻ പറ്റും. അത് നമുക്കത് റെഡിയായിട്ട് അതിൻ്റെ കൂടെ ഇതും കഴിക്കാം നമുക്ക്. അപ്പോൾ നമുക്കത് കുക്ക് ചെയ്താലോ. ഞാൻ പാരഷൂട്ടിൻ്റെ എണ്ണയാണ്, വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. ചട്ടി അടുപ്പത്ത് വെച്ച് ഇനി ഇതിൽ എണ്ണ ഒഴിക്കാം. ഇതാണ് നഗറ്റ്സ് കേട്ടോ. ഇതാണ്, ഇത് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി. അഞ്ചാറെണ്ണം ഇടാം നമുക്കിതിൽ. ഇട്ട് കൊടുത്ത് ഒരു 6-7 ഇട്ടിട്ടുണ്ട്. കുറച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ, ഒരുപാടൊന്നും ഇത് മുരിച്ചെടുക്കേണ്ടത്. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യില്ലേ, മുന്നേ ഒരിക്കൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചൊന്ന് അടിവശം വെന്ത് വരുമ്പോൾ നമുക്ക് മറിച്ചിടണം. ഒരു സൈഡ് കുറച്ച് മുരിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തു. ഇനി കുറച്ച് ഈ സൈഡും വെന്ത് വരണം. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഒരു 5-10 മിനിറ്റ് വേണ്ട, അതിന് മുന്നേ തന്നെ ഇത് റെഡിയാവും. ഞാൻ റെഡിയായിട്ട് കാണിക്കാം. ഇത് തിരിച്ച് വീണ്ടും 2 പ്രാവശ്യം ഞാൻ തിരിച്ചിട്ടു. കണ്ടോ, ഏകദേശം വെന്ത് കുറച്ചും കൂടെ മുരിഞ്ഞ് വരാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. കണ്ടോ, കളറൊക്കെ ചെറുതായിട്ട് മാറി. ഇപ്പോൾ നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ കുക്കിംഗ് കഴിഞ്ഞ് ഞാൻ പ്ലേറ്റിലോട്ടാക്കിയിട്ടുണ്ട് നഗറ്റ്സ്. കണ്ടോ, ഇത് ടൊമാറ്റോ സോസ് നഗറ്റ്സാണ്. പിന്നെ അടുത്ത നേരത്തെ ഞാൻ കാണിച്ച യോഗർട്ട് ഉണ്ടായിരുന്നോ, ഇത് ഇതാണ് കേട്ടോ, മാംഗോ ഫ്ലേവറാണ്. അത് നമുക്ക് കഴിച്ച് നോക്കാം, രണ്ടൊപ്പം കഴിച്ച് നോക്കാം. ഒരു കഷ്ണം എന്തായാലും കഴിച്ച് നോക്കാം. ഒരു കഷ്ണം എടുത്ത് സോസ്, ടൊമാറ്റോ സോസ് മുക്കിയിട്ട് കണ്ടോ, കഴിച്ചു നോക്കാം. കൊള്ളാം, നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. യോഗർട്ട് ഒഴിച്ച് നോക്കാം. ഇത് നന്നായിട്ടുണ്ട്, നല്ല ഫ്ലേവറാണ്. മാംഗോയുടെ ചെറിയ പീസൊക്കെ ഇതിലുണ്ട്, കണ്ടതാണ്. ഇപ്പോൾ ഇവിടെ ദുബായിലുള്ളവരാണെങ്കിൽ കരാമ സൈഡ് എവിടെയെങ്കിലും നെസ്റ്റോ ഉണ്ടെങ്കിൽ കയറി കഴിഞ്ഞാൽ കിട്ടും. എല്ലായിടത്തും കിട്ടാൻ ചാൻസ് കുറവാണ്. പല ഫ്ലേവറിലുള്ളതുണ്ട് യോഗർട്ട്, മാംഗോ, വാനില അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. ഒരു കഷ്ണം കൂടെ കഴിക്കാം. ഇപ്പം ദുബായിലുള്ളവരാണെങ്കിൽ ഇതൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്യുക, നന്നായിട്ടുണ്ട്. ഇത് വലിയൊരു ഫാമിലി ഉണ്ടെങ്കിൽ 4-5 പേരുണ്ടെങ്കിലും 10-30 പീസ് കാണും ഇത്. അത് ചിലപ്പോൾ ഓഫറിലും കിട്ടും, ഫ്രൈഡേ സാറ്റർഡേ ഒക്കെയാണ്. എല്ലാവരും വാങ്ങിച്ച് ട്രൈ ചെയ്യുക. അപ്പം വാങ്ങിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് എല്ലാം കമൻ്റ് ഇടുക. അപ്പം ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. എൻ്റെ ചാനൽ ഇഷ്ടമായി, വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. Okay, bye.